ഗ്രാൻഡ് സെലിബ്രേഷൻ അധികം വൈകാതെ തന്നെ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിന് മുന്നോടിയായി.
എല്ലാവർക്കും ആദ്യമായി തന്നെ നന്ദി. പ്രത്യേകിച്ചും പടം കണ്ട് വിജയിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട കുടുംബ പ്രേക്ഷകരിവിടെ ഉണ്ട്. അവർക്കൊരു സ്പെഷ്യൽ thanks. കുറേ കൊച്ചു കുട്ടികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പടത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഈ കൊച്ചുകുട്ടികളുടെ വാശിയാണ്. അവർക്ക് അവരുടെ പരീക്ഷയ്ക്ക് ശേഷം ഈ സിനിമ കാണണമെന്നുള്ള വാശി. അപ്പൊ എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഒരു കേക്ക് മുറിക്കുമ്പോൾ എനിക്ക് നമ്മുടെ കൊച്ചു കുട്ടികൾ പാരൻസ് ഒന്ന് വിട്ടു തരണം. കാരണം അവരാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞാൻ കരുതുന്നു. സെക്കൻഡ് തിങ്, നമുക്ക് അറിയാം ഡേ വണ്ണിൽ ഒരുപാട് പ്രൊമോഷൻസ് കാര്യങ്ങളെല്ലാം നടന്നു സോഷ്യൽ മീഡിയയിലൂടെ. കാരണം ഈ പടം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നത് ഒരിക്കലും ഒരു സിനിഫൈലായിട്ടുള്ള ഓഡിയൻസിന് വേണ്ടി ചെയ്ത സിനിമയല്ല. ഇതൊരു നമ്മൾ നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ടും ഒരു കുടുംബ ഫാമിലിക്ക് വേണ്ടിയിട്ടും, അതായത് ഒരു 60 വയസ്സുള്ള മുത്തശ്ശൻ മുത്തശ്ശി എന്നിവർക്ക് വേണ്ടിയിട്ട് ഒരേപോലെ തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണെന്ന്. പക്ഷെ അത് മനസ്സിലാക്കാതെ ഈ പറഞ്ഞ പോലെ സിനിഫൈലായിട്ടുള്ള ഓഡിയൻസ് ഒരു കോൺജറിങ്, ഒരു ഇൻസൈഡേഴ്സ് അങ്ങനത്തെയൊക്കെയുള്ള സിനിമ പ്രതീക്ഷിച്ച് വന്ന് അവരവരുടെ റിവ്യൂ എടുത്ത് ആ റിവ്യൂവിൽ മാനിക്കുന്നു. എന്നിരുന്നാൽ പോലും മൊബൈലിൽ ഈ പറഞ്ഞ പോലത്തുള്ള പരിപാടി ഇല്ലാത്ത നമ്മുടെ അമ്മമാർ അവരെ ഏറ്റെടുത്ത് ഒരുപക്ഷെ അവർക്ക് ഈ മൊബൈലിൽ ഈ റിവ്യൂയിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഒരുപക്ഷെ കേരളമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സെലിബ്രേഷനായി മാറേണ്ട ഒരു ചിത്രമായിരുന്നു സുമതി വളവ്. എന്നാലും ഒരു പരാതിയില്ല. കാരണം ഇപ്പോഴും ഹൗസ്ഫുൾ ഷോ ആയിട്ട് തന്നെ ഇന്ന് രണ്ടാമത്തെ ആഴ്ചയായിട്ടും ഹൗസ്ഫുൾ ഷോസ് ഒരുപാട് തന്നെ കേരളത്തിലുടനീളം ഉണ്ടാവുന്നു. സർവേശ്വരനും നന്ദി. ആൻഡ് ഓഫ് കോഴ്സ് ഫാമിലിക്കും എൻ്റെ സ്നേഹത്തിനും ഒരുപാട് നന്ദി.
ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനിതിന്റെ വളരെ ഇനീഷ്യൽ സ്റ്റേജ് മുതലുള്ള ഓരോരോ ഒക്കേഷനിലും ലോഞ്ച് ഇവന്റ്, അത് കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് ഇവന്റ്, അത് കഴിഞ്ഞ് ഷൂട്ട്, അത് കഴിഞ്ഞ് സക്സസ് സെലിബ്രേഷനിലൊക്കെ വന്നതിന്റെ ഭാഗമാവാൻ പറ്റി എന്നുള്ളതിലൊരു ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിതിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും എൻ്റെ സ്വന്തം സിനിമ എന്നുള്ളൊരു ഫീലുള്ളൊരു സിനിമ കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇവർ എത്രത്തോളം ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ എനിക്കറിയാം. ഗോപിക ഉള്ളത് കൊണ്ട് മാത്രമല്ല, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഉള്ളൊരു സിനിമയാണ്. എനിക്ക് വളരെ രസകരമായ ഒരു യാത്രയായിട്ട് തോന്നി. കാരണം ആദ്യത്തെ ദിവസം സിനിമ ഇറങ്ങിയപ്പോൾ ഇത് എവിടേക്കാ പോകുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പല പല അഭിപ്രായങ്ങൾ ഒരേ സമയത്ത് വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ച് കണ്ട ഫാമിലിയൊക്കെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. ഓൺലൈനിൽ കുറേ ആളുകൾ അവർക്കത് വർക്കായില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് എന്താണ്, ഇത് ഏത് ഡയറക്ഷനിലേക്കാണ് പോകുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. കുറെ ആൾക്കാർക്ക് റിലേറ്റബിൾ ആയിരുന്നില്ല, കുറെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ ഇടയിൽ അതൊന്നും അല്ലാതെ ഈ സിനിമയെ ടാർഗറ്റ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ പല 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 ചാലഞ്ചസിലൂടെ പോയിട്ട് കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് 1-ാം തീയതി ഇറങ്ങി ഇപ്പൊ കഴിഞ്ഞ 10 ദിവസം എല്ലാ നൈറ്റ് ഷോകളും ഹൗസ്ഫുൾ ആയി എന്നുള്ളൊരു ഗംഭീര നാഴികക്കല്ലിലേക്ക് വന്ന് ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു നെഗറ്റീവ് റിവ്യൂ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ കാണുന്നവരാണ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ നിന്ന് അങ്ങോട്ട് മാറി നടക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണ്. സോഷ്യൽ മീഡിയയുടെ അഭിപ്രായങ്ങൾ ഒരുപാട് നമ്മൾ എടുക്കുന്നവരാണ്. അതിന്റെ മേലെ അതിന്റെ ജെനുവിനായിട്ട് ഫാമിലികൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു മെസ്സേജ് ഈ ടീമിന് എത്തിക്കാൻ സാധിച്ചത് ഇവര് സിനിമയിൽ പണിയെടുത്തതിനേക്കാൾ കൂടുതൽ സിനിമ ഇറങ്ങി ഓരോ തിയേറ്ററിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കണ്ണൂർ കാസർഗോഡ് പോലെയുള്ള സ്ഥലം ഒരറ്റത്ത് വേറൊരറ്റം വരെ ഇത് കണ്ട പ്രേക്ഷകരെ നേരിട്ട് പോയി കണ്ട് ആ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോഴാണ് അത്രയധികം ഫാമിലീസ് എത്തിയത്. അത്രയും കമ്മിറ്റ്മെന്റ് ഒക്കെ ഈ കാലത്ത് സിനിമയോട് ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിനൊരു ഗംഭീര കയ്യടി പറയാതിരിക്കാൻ വയ്യ. പേഴ്സണലി എനിക്കറിയാം, എൻ്റെ വീട്ടിലും ഇതിലൊരു മെമ്പർ ഉണ്ട് എന്നുള്ളതുകൊണ്ട് കുറച്ച് കാലമായിട്ട് ഞാൻ അവരെ എപ്പോഴെങ്കിലൊക്കെയാണ് കാണുന്നത്. ഗോപിക ഒന്നെങ്കിലും ഒരു പുലർച്ചെ 3 മണി 4 മണി നൈറ്റ് ഷോസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേൽക്കുമ്പോഴാണ് ഗോപിക വീട്ടിലെത്തുക. ആ രീതിയിലാണ് ഇവരെല്ലാവരും യാത്ര ചെയ്ത് അത്രയധികം ഈ കാണുന്ന എല്ലാ ടീമും കഴിഞ്ഞ 10 ദിവസമായി ഒറ്റക്കെട്ടായിട്ട് യാത്ര ചെയ്യാണ്. അർജുന് ഷൂട്ട് ഉള്ളതുകൊണ്ട് അർജുൻ രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് രാത്രി 12 മണിയുടെ ഷോന് വരും, എന്നിട്ട് 4 മണിക്ക് അദ്ദേഹം പോയിട്ട് ഷൂട്ട് ചെയ്യും. അങ്ങനെ എല്ലാവരും ഒരേ കമ്മിറ്റ്മെന്റോട് കൂടി ചെയ്ത ഒരു സിനിമയാണ്. This movie deserves a lot of success. വളരെ ജെനുവിനായിട്ട് മനസ്സിൽ തട്ടി കുറേ അമ്മമാര്, കുറേ കുട്ടികൾ ഇവരുടെ അടുത്ത് മനസ്സ് തുറന്ന് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഇവർക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവരൊക്കെ ചെയ്തതിന്റെ ഏറ്റവും വലിയ ഹാർഡ് വർക്ക്. ഇതൊരു ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, കുറെ ആളുകൾക്ക് ജെനുവിനായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിനിമയാണ്. പക്ഷെ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇഷ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് എത്താതെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര അൺഫെയർ ആയേനെ. അത് അങ്ങനെ എത്താതെ പോയിരുന്നെങ്കിൽ അത് ഈ സിനിമയ്ക്ക് പറ്റുന്ന ഏറ്റവും വലിയ ഇൻജസ്റ്റിസ് ആയേനെ. പക്ഷെ അങ്ങനെ പോവാതെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് അത് എത്തിക്കും എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു പ്രൊഡ്യൂസർ, ഒരു ഡയറക്ടർ, ഒരു writer cum all in all ആയിട്ടുള്ള നെടുന്തൂണായി നിൽക്കുന്ന ഒരു ടീമും അവരോടൊപ്പം നിൽക്കുന്ന ഒരു കാസ്റ്റും ക്രൂവും ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ് ഈ സിനിമയുടെ ഭാഗ്യം. സോ ഈ ഗ്രാൻഡ് സക്സസ് എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. Congrats to the entire team. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് അവരുടെ വിജയയാത്ര പറയുകയാണ്.
ഇതിൻ്റെ ഒരു തുടക്കം കുറിക്കാൻ എനിക്ക് ഒരു ഭാഗ്യം കിട്ടിയതിൽ സന്തോഷം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ആരാണ് ഇതിന്റെ ആദ്യം ഇതിന്റെ തോട്ട് ഉണ്ടായ ആളിൽ നിന്ന് തുടങ്ങണോ, ഇതിന്റെ ക്യാപ്റ്റനിൽ നിന്ന് തുടങ്ങണോ? ഓക്കെ, സോ സുമതി വളവ്.
സുമതി വളവ് ഒരു ഇത്രയും വലിയൊരു വിജയമാക്കി തന്ന എല്ലാ സിനിമാ പ്രേക്ഷകരോടും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഞങ്ങൾ ഇത്രയും പേര് ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ റിസൾട്ട് ഇങ്ങനെ വന്നതിൽ ഭയങ്കര സന്തോഷം. ഈ ഫുൾ ടീം സിനിമ ഇറങ്ങി അന്ന് തൊട്ട് ഈ കാണുന്ന ഫുൾ ക്രൂ, ഞാനൊന്നും അത്രയും പങ്കെടുത്തില്ല, കേരളം മുഴുവൻ ട്രാവൽ ചെയ്ത് ഈ സിനിമ പ്രൊമോട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എനിവേ സിനിമ ജനങ്ങളെ ഏറ്റെടുത്തെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനിയും ഓടട്ടെ, ഇനിയും കുറേ ആഴ്ചകളും ദിവസങ്ങളും ഓടട്ടെ ഞാൻ ആശംസിച്ചുകൊണ്ട്.
അപ്പം ബാലു എത്തി, ബോബിച്ചേട്ടൻ എത്തി, നീയും ബോബിച്ചേട്ടൻ ലൈനിലേക്ക് എത്തി. ലാസ്റ്റ് വന്ന് കൈയടി വാങ്ങിക്കും, ഫുൾ മാസ് കൈയടി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മുരളിച്ചേട്ടൻ കഴിഞ്ഞാൽ ഇതിന് നന്ദി പറയണ മറ്റൊരാള് ഗോപാലേട്ടൻ, ഗോകുലം ഗോപാലേട്ടനോടാണ്. ഗോപാലേട്ടനോടും ഈ ഒരു സമയത്ത് thanks പറയാണ്. പിന്നെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത് ഈ സിനിമയുടെ കഥ പറഞ്ഞ നിമിഷം മുതൽ ഓരോ നിമിഷവും ഈ ഒരു മൊമെന്റ് വരെ നമ്മളുണ്ട്, നമ്മൾ ഒരുമിച്ച് ചെയ്യും ചേട്ടാ എന്ന് പറയുന്നത് എൻ്റെ ഒപ്പം നിന്ന എൻ്റെ അനിയൻ വിഷ്ണു. ഞങ്ങൾ ഒരുമിച്ച് രണ്ടാമത്തെ സിനിമയാണ്, മാളികപ്പുറത്തിന് ശേഷം ചെയ്യുന്ന സിനിമയാണ് സുമതി വളവ്. തീർച്ചയായിട്ടും മാളികപ്പുറം പോലൊരു സിനിമ ചെയ്തത് കൊണ്ടുണ്ടായ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഈ സിനിമയിൽ ഫേസ് ചെയ്യേണ്ടി വന്നു. പക്ഷെ അതൊക്കെ പബ്ലിക്കും മീഡിയയും ജെന്യൂനായിട്ടുള്ള ഓഡിയൻസും ഞങ്ങളെ നമസ്കാരം. ഏറ്റവും വലിയ സന്തോഷമായി, ഇവനെ മണിക്കൂറിൽ ലക്ഷങ്ങൾ കൊടുത്ത് വേണം കോമ്പയറിങ്ങിന് കൊണ്ടുവരാൻ, ഫ്രീ ആയിട്ട് ജയിക്കാൻ പറ്റി. ആദ്യമേ thanks പറയുന്നത് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ ക്യാമറാസ് മീഡിയാസിനോടാണ്. കാരണം കഴിഞ്ഞ 10 ദിവസമായിട്ട് ഊണും ഉറക്കമില്ല, നിങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഏത് സ്ഥലത്ത് പോയാലും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഒരു ആർമിയായിട്ട് നിങ്ങൾ വന്നു. ഞങ്ങൾക്ക് നേരെ ഉണ്ടായ എല്ലാ ഡീഗ്രേഡിനെയും ഗാർഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ മുന്നിൽ ഒരു ഷീൽഡായിട്ട് നിങ്ങളുണ്ടായിരുന്നു. ജെന്യൂൻ ആയിട്ടുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ മീഡിയാസ് വഴി, നിങ്ങളുടെ മീഡിയാസ് വഴി പബ്ലിക്കിലേക്ക് എത്തിച്ചു. നെഗറ്റീവ് റിവ്യൂസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സിനിമയെ നശിപ്പിക്കാൻ ശ്രമിച്ച എല്ലാ നെഗറ്റീവ് റിവ്യൂസിനെയും നിങ്ങൾ ഇല്ലാതാക്കി തന്നു. അതിന് ആദ്യമേ തന്നെ ഒരു ബിഗ് thanks media. പിന്നെ എനിക്ക് ആദ്യമേ ഈ ഒരു വേദിയിൽ വെച്ചിട്ട് എനിക്ക് നന്ദി പറയാനുള്ള ദൈവം കഴിഞ്ഞാൽ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സിനോടാണ്. അതായത് ആദ്യമേ തന്നെ മുരളിച്ചേട്ടൻ. ഈ ഒരു സിനിമ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ പടം ചെയ്യുന്നു എന്ന് ഞങ്ങൾക്ക് വാക്ക് തരുന്ന ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അടിയും ബഹളമൊക്കെ ഉണ്ടാവും, ബഡ്ജറ്റിന്റെ കാര്യവും പൈസയുടെ കാര്യമൊക്കെ പറയണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇത്രയും വലിയൊരു മുതൽ മുടക്കോടെ സിനിമ ചെയ്ത ഈ മൊമെന്റ് വരെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് തന്ന മുരളിച്ചേട്ടനെ ആദ്യമേ തന്നെ ഞാൻ നന്ദി അറിയിക്കുന്നു. രണ്ടാമത് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ പോലെ ഞങ്ങളുടെ ഒപ്പം വന്ന